മധ്യകേരളത്തിൽ വിവിധ സംഘടനാ ജില്ലകളിൽ BJP അധ്യക്ഷന്മാർ ചുമതലയേറ്റു. 12 സംഘടനാ ജില്ലകളിലായാണ് അധ്യക്ഷന്മാർ ചുമതലയേൽക്കുന്നത്. വനിതാ ശാക്തീകരണത്തിനും ന്യൂനപക്ഷ പിന്നോക്ക സമുദായങ്ങൾക്കും BJP പ്രാധാന്യം നൽകുന്നുവെന്ന് തൃശൂരിൽ അനുമോദന സമ്മേളനത്തിൽ പങ്കെടുത്ത BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
BJP Thrissur city ജില്ലാ പ്രസിഡന്റായി ജസ്റ്റിൻ ജേക്കബിനെ പ്രഖ്യാപിച്ചു. വരണാധികാരി BJP ജില്ലാ ട്രഷറർ അനീഷ് മാസ്റ്ററാണ് പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, മുൻ സംസ്ഥാന പ്രസിഡന്റ് KV Sreedharan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വനിതാ ശാക്തീകരണത്തിനും ന്യൂനപക്ഷ പിന്നോക്ക സമുദായങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് BJPയാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. 269 മണ്ഡലം പ്രസിഡന്റുമാരിൽ 34 വനിതകളുണ്ടെന്നും ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും കൂടുതൽ മണ്ഡലം പ്രസിഡന്റുമാരുള്ള പാർട്ടിയും BJPയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണില്ല, ബൂത്തുകളിലെ കാര്യങ്ങളായാൽ അവിടെയെല്ലാം ഞങ്ങൾ വനിതകൾക്ക് നല്ല പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. ഇത്തവണ BJPയുടെ ചരിത്രത്തിൽ 30% സ്ഥലങ്ങളിൽ വനിതകൾക്ക് പ്രാതിനിധ്യമുള്ള ബൂത്ത് കമ്മിറ്റികളാണ് ഞങ്ങൾ. കഴിഞ്ഞ കാലങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾ വളരെ കാര്യമായ തോതിൽ പാർട്ടി ഘടകങ്ങളിൽ ചുമതലയുള്ളവരുണ്ടായിരുന്നില്ല. സംസ്ഥാനത്തുണ്ടായിരുന്നു, ചില ജില്ലകളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ താഴെ തലം വരെ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ വ്യാപകമായി BJPയുടെ ബൂത്ത് ഭാരവാഹികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റായി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ചുമതലയേൽക്കും. തൃശൂർ സൗത്ത് പ്രസിഡന്റായി AR ശ്രീകുമാറും ചുമതലയേൽക്കും. എറണാകുളം സിറ്റി BJP ജില്ലാ അധ്യക്ഷനായി അഡ്വക്കേറ്റ് KS Shaiju ചുമതലയേറ്റു. ശോഭാ സുരേന്ദ്രൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് നടന്ന അനുമോദന സഭ ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും വളർത്തിയത്. അതുകൊണ്ട് ഷൈജുവിന്റെ തലയിൽ കൈവച്ച് നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമ്പോ ഷൈജുവിലുള്ള ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് വരാൻ പോകുന്ന നാളുകളിൽ ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും റോൾ ഏറ്റെടുത്തുകൊണ്ട് ധാർമ്മികമായ പ്രതിപക്ഷത്തിന്റെ കാവൽക്കാരനായിട്ട് ഷൈജുവും ടീമും ഈ എറണാകുളത്തിനകത്തുണ്ടാകണം എന്നും അതിന് ഷൈജുവിന് തന്റേടമുണ്ടാകണമെന്നും അതിന് ഷൈജുവിനെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാനായിട്ടാണ്.
എറണാകുളം ഈസ്റ്റിൽ PP സജീവും നോർത്തിൽ MA ബ്രഹ്മരാജും ചുമതലയേൽക്കും. ആലപ്പുഴ സൗത്ത് ജില്ലാ അധ്യക്ഷനായി സന്ദീപ് വചസ്പതി സ്ഥാനമേറ്റു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് P സുധീറാണ് പ്രഖ്യാപിച്ചത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കുമെന്ന് സഞ്ജീവ് വചസ്പതി പറഞ്ഞു. ആലപ്പുഴ നോർത്ത് അധ്യക്ഷനായി അഡ്വക്കേറ്റ് PK Binoy സ്ഥാനമേൽക്കും. BJP Idukki south ജില്ലാ അധ്യക്ഷനായി VC Varghese ചുമതലയേറ്റു. ജില്ലാ വരണാധികാരി K Ranjith പ്രഖ്യാപനം നടത്തി. BJP സംസ്ഥാന ഉപാധ്യക്ഷ VT Rama സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. BJP Kottayam west ജില്ലാ അധ്യക്ഷനായി G Lijinlal ചുമതലയേറ്റു. ജില്ലാ വരണാധികാരി രേണു സുരേഷ് സാക്ഷിപത്രം കൈമാറി. മുതിർന്ന നേതാവ് ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ഈസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റായി റോയ് ചാക്കോ വൈകിട്ട് ചുമതലയേൽക്കും. ജനം, കൊച്ചി.